അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൻ നഹലിലെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള മൂന്ന് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചുമാണ് നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയത്തുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ ആകാശങ്ങളെയും ഭൂമിയെയും മനുഷ്യനെയും സൃഷ്ടിച്ചതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി കാലികളെ സൃഷ്ടിച്ചതിനെക്കുറിച്ചും വളർത്തുമൃഗങ്ങൾ കൊണ്ട് മനുഷ്യനുള്ള ഉപകാരത്തെക്കുറിച്ചുമാണ് അടുത്ത നാല് ആയത്തുകളിൽ പറയുന്നത്. അതിൽ മൂന്ന് ആയത്തുകളാണ് ഇന്ന് വിശദീകരിക്കുന്നത്. ഖുർആൻ അവതരിക്കുന്ന കാലത്തെ അറബികളുടെ ഏറ്റവും വിലപിടിപ്പുള്ള ധനം അവരുടെ കാലി സമ്പത്തായിരുന്നു. ഒരാളുടെ അടുത്ത് ഒട്ടകം, ആട് പോലെയുള്ള എത്ര മൃഗങ്ങളുണ്ട് എന്നതിനനുസരിച്ചായിരുന്നു അവരുടെ പ്രതാപവും സമ്പന്നതയും കണക്കാക്കിയിരുന്നത്. കാലിസമ്പത്ത് അവർക്ക് അത്രയും പ്രധാനപ്പെട്ടതായിരുന്നതുകൊണ്ടാണ് അനുഗ്രഹങ്ങളിൽ ആദ്യം അതിനെക്കുറിച്ച് പറയുന്നത്. വൽ അൻആമ ഖലഖഹ, കാലികളെയും അവൻ സൃഷ്ടിച്ചതാകുന്നു. കഴിഞ്ഞ ആയത്തുകളുടെ തുടർച്ചയായി കാലികളെ സൃഷ്ടിച്ചതും അള്ളാഹു തന്നെയാണ് എന്ന് പറയുകയാണ്. നിഅമത്ത് എന്നാൽ അനുഗ്രഹം എന്നാണ്. അതിൽ നിന്നാണ് അൻആം എന്ന പദമുണ്ടായിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ അന്നത്തെ അറബികൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം കാലികളായിരുന്നതുകൊണ്ടാണ് അവയെ അൻആം എന്ന് വിളിക്കപ്പെട്ടത്. ആട്, മാട്, ഒട്ടകം എന്നിവക്കാണ് അൻആം എന്ന് സാധാരണ പറയുക. അതിൽ ഒട്ടകമാണ് പ്രധാനമായിട്ടുള്ളത്. ഒട്ടകമില്ലാതെ ആടും മാടും മാത്രമാണെങ്കിൽ അതിന് അൻആം എന്ന് ഉപയോഗിക്കാറില്ല. ലക്കും ഫീഹ ദിഫ്ഉൻ, നിങ്ങൾക്കവയിൽ ചൂടുണ്ട്. ദിഫ് എന്നാൽ ചൂട്, ചൂടുണ്ടാക്കുന്ന വസ്തു എന്നാണ്. തണുപ്പ് കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ ചൂട് നൽകുന്ന കമ്പിളി വസ്ത്രങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാലികളുടെ രോമം കൊണ്ടും തോലുകൊണ്ടുമാണല്ലോ ഇത്തരം വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അവ നിങ്ങൾക്ക് ചൂടുണ്ടാക്കുന്ന വസ്തുക്കൾ നൽകുന്നു എന്ന് പറഞ്ഞത്. ഓ മനാഫിയോ, മറ്റു പല പ്രയോജനങ്ങളുമുണ്ട്. മറ്റു പല ഉപകാരപ്രദമായ കാര്യങ്ങൾക്കും കാലികളെ മനുഷ്യൻ ഉപയോഗിക്കുന്നു. കൃഷിക്ക് നിലം ഉഴുതാനും വെള്ളം തേവാനും തുടങ്ങി പല കാര്യങ്ങൾക്കും അവയെ ഉപയോഗിക്കുന്നു. ഒമിൻഹാത്ത് കുലൂൻ, അവയെ നിങ്ങൾ ആഹരിക്കുകയും ചെയ്യുന്നു. കാലികളുടെ മാംസം, പാല് എന്നിവയൊക്കെ ആഹാരത്തിന് ഉപയോഗിക്കുന്നു. വലക്കും ഫീഹ ജമാലുൻ, നിങ്ങൾക്ക് അവയിൽ സൗന്ദര്യമുണ്ട്. ഹീന തുരീഹൂൻ, അവയെ വൈകുന്നേരത്ത് നിങ്ങൾ വിശ്രമത്തിന് കൊണ്ടുവരുമ്പോൾ. കാലികളെ പകൽ മേയാൻ വിട്ട് അവയെ തിരിച്ച് വൈകുന്നേരത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അവ വരുന്നതിൽ നിങ്ങൾക്ക് സൗന്ദര്യവും കൗതുകവും അനുഭവിക്കാൻ കഴിയുന്നു. കാലികളെ മേയാൻ വിട്ട ശേഷം വൈകുന്നേരം കാലികളെ അവയുടെ ആലകളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനാണ് ഇറാഹത്ത് എന്ന് പറയുക. അതിൽ നിന്നാണ് തുരീഹൂൻ എന്ന പദം ഉണ്ടായിട്ടുള്ളത്.
വഹീന തസ്റഹൂൻ, അവയെ നിങ്ങൾ പ്രഭാതത്തിൽ മേയാൻ വിട്ടയക്കുമ്പോഴും അപ്പോഴും നിങ്ങൾക്കവയിൽ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നു. സറഹ എന്നാൽ രാവിലെ മേയാൻ വിട്ടു എന്നാണ്. അതിൽ നിന്നാണ് തസ്റഹൂൻ എന്ന പദം ഉണ്ടായിട്ടുള്ളത്. രാവിലെയും വൈകുന്നേരവും തങ്ങളുടെ കാലികൾ മേയാൻ പോകുന്നതും തിരിച്ചു വരുന്നതും കാണുമ്പോൾ ഉടമസ്ഥനുണ്ടാവുന്ന കൺകുളിർമയും സൗന്ദര്യവുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വൈകുന്നേരം വയറ് നിറച്ച് തിരിച്ചു വരുന്നത് കാണാൻ കൂടുതൽ സന്തോഷമുണ്ടാവും എന്നതുകൊണ്ടാണ് ഇവിടെ ആദ്യം വൈകുന്നേരം വരുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. വതഹ്മിലു അസ്ഖാലക്കും, അവ നിങ്ങളുടെ ഭാരം വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. സഖല് അസ്ഖാൽ എന്ന് പറഞ്ഞാൽ ഭാരം എന്നാണ്. ഇലാ ബലദിൻ ലം തക്കൂനു ബാലിഗീഹി, നിങ്ങൾക്ക് ചെന്നെത്താൻ കഴിയാത്ത നാട്ടിലേക്ക്. ഇല്ലാ ബിഷിക്കിൽ അൻഫുസി, വളരെ ക്ലേശത്തോടുകൂടിയല്ലാതെ. ഈ കാലികൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ വളരെ പ്രയാസത്തോടുകൂടി വളരെ ക്ലേശത്തോടുകൂടിയല്ലാതെ ഒരു നാട്ടിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. ആ നാടുകളിലേക്ക് പോകുമ്പോൾ അവ നിങ്ങളുടെ ഭാരങ്ങൾ വഹിച്ചു കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ അതിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ശരീരഭാരവും അതുപോലെ അവരുടെ ഭാണ്ഡങ്ങളും ചരക്കുകളുമൊക്കെ ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തുമൊക്കെയായി കൊണ്ടുപോയിരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം, തീർച്ചയായും നിങ്ങളുടെ റബ്ബ് ഏറെ കനിവുള്ളവനും കാരുണ്യമുള്ളവനുമാണ്. ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവാണ് നൽകിയത് എന്നതിൽ നിന്ന് തന്നെ അള്ളാഹു മനുഷ്യനോട് എത്രമാത്രം കനിവും കാരുണ്യവും ദയവുമുള്ളവനാണ് എന്ന് മനസ്സിലാക്കാമല്ലോ. എന്നാൽ അള്ളാഹുവിൻ്റെ ഈ ഔദാര്യങ്ങൾക്ക് നന്ദി കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുകയും ചെയ്യുന്നവരാണ് അധിക മനുഷ്യരും എന്നതാണ് വസ്തുത. ഈ വിഷയത്തിൽ ഒരായത്ത് കൂടിയുണ്ട്, ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന ഉത്തമരായ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.